ബാലരാമപുരം കാട്ടാക്കട റോഡിലെ മലിനജലമൊഴുക്കിന് പരിഹാരം കാണാതെ നിർമ്മാണ പ്രവർത്തനം പകുതിയിലുപേക്ഷിച്ചു പോയ പി ഡബ്ല്യു ഡി വകുപ്പിന് ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിന്റെ വിമർശനം. പി ഡബ്ല്യു ഡി പകുതിയിലുപേക്ഷിച്ചു പോയ മാലിന്യം നീക്കൽ പദ്ധതി ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് പൂർത്തീകരിച്ച് റോഡിലൂടെയുള്ള മലിനജലമൊഴുക്കിന് പരിഹാരം കണ്ടു. കാട്ടാക്കട റോഡിലെ മലിനജലമൊഴുകുന്ന ഓടയുടെ പല ഭാഗത്തും സ്ലാബുകളില്ലാത്തത് വലിയ അപകട ഭീഷണിയാണെന്നും നാട്ടുകാർ പറഞ്ഞു. നൂറുകണക്കിന് കാൽനടയാത്രക്കാർ പോകുന്ന ഫുട്പാത്തിലെ ഓടയ്ക്ക് മുകളിൽ അടിയന്തരമായി സ്ലാബുകൾ കൂടി സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും നാട്ടുകാരിൽ ശക്തമാകുന്നു.
പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത് നടത്താൻ ഉദ്ദേശിച്ച അഴുക്കുചാൽ വെള്ളം റോഡിൽ കെട്ടി നടന്ന് ഇത് ആ, പരിഹരിക്കാൻ വേണ്ടി പി ഡബ്ല്യു ഉദ്യോഗസ്ഥന്മാർ വന്ന് ആ, ആദ്യമായി ആ, പണി ആരംഭിക്കുകയും എന്നാൽ പി ഡബ്ല്യു ഡി അത് ഇട്ടെറിഞ്ഞ് പോവുകയും ചെയ്ത ഈ പരിസ്ഥിതിയിൽ അത് പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് കമ്മിറ്റിയും ഏറ്റെടുക്കുകയും ആ ഏറ്റെടുത്ത് പരിപൂർണമായി ആ, ആ പരിഹാരം ഉണ്ടാക്കിയതിന് പഞ്ചായത്ത് പ്രസിഡന്റിനെയും കമ്മിറ്റിയെയും പഞ്ചായത്ത് കമ്മിറ്റിയെയും അഭിനന്ദിക്കുന്നു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
ഇതിന് പിന്നിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ അനാസ്ഥ നിലവിലുണ്ട്. അപ്പോൾ നമ്മൾ നിരന്തരം ഇങ്ങനെ ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടും അത് മുഖവിലക്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറായില്ല എന്നുള്ളതാണ്. ബന്ധപ്പെട്ട അവിടുത്തെ എ I വന്ന് സ്ഥലം പരിശോധിച്ചു. അതിൻ്റെ ഭാഗമായി ഒരു ചെറിയ വർക്ക് നടന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഈ ഇങ്ങനെ ഓടയിൽ നിന്ന് വെള്ളം പൊട്ടി റോഡിലേക്ക് ഒഴുകുകയാണ്. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി തന്നെ നമ്മൾ ഈ ബന്ധപ്പെട്ട P W A P W D I വിഷയം അറിയിച്ചു. അവർ വന്നിങ്ങനെ നോക്കി പോകുന്നല്ലാതെ ഈ വിഷയത്തിന് പരിഹാരം കൊണ്ട് കാണാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഒരു മൂന്ന് ദിവസത്തിന് മുമ്പേ അവർ വന്ന് കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ട് കുറേ കുറച്ച് വർക്ക് ചെയ്തിട്ട് അവരെ പൊക്കളഞ്ഞു. വീണ്ടും നിരന്തരം ബന്ധപ്പെട്ടതിൻ്റെ ഭാഗമായി അടുത്ത ദിവസങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞെങ്കിലും ജനങ്ങളെ പരാതിക്കൊരു പരിഹാരം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്ത് നേരിട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചത്. ആ പണി രാവിലെ മുതൽ നടക്കുകയാണ്. ദുസ്സഹമായ നാറ്റമാണ്. ഈ ഓട നിർമ്മിച്ചതിന് ശേഷം ഇതുവരെ ഈ ബന്ധപ്പെട്ട വകുപ്പ് ഈ മണ്ണ് മാറ്റുന്നതിന് വേണ്ടി ഒരു വർക്ക് ഇതിനകത്ത് ചെയ്തില്ല എന്നുള്ളതാണ്. ഇത് ഇതിൻ്റെ ലോറി കണക്കിന് മണ്ണാണ് വാരിയിട്ടത്. അപ്പോൾ ഈ വകുപ്പിനെ നോക്കിയിരുന്ന പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരെ നോക്കിയിരുന്നാൽ ഇത് നടക്കില്ല എന്ന് കണ്ടുകൊണ്ടാണ് പഞ്ചായത്ത് ഈ പ്രവർത്തനം ഏറ്റെടുക്കാൻ തയ്യാറായത്. ഒരു പ്രധാ ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, പി ഡബ്ല്യു ഡി വർക്കുകൾ പഞ്ചായത്ത് ഏറ്റെടുത്താൽ ആ തുക ചെലവഴിക്കുന്നതിന് സാധിക്കില്ല എന്നുള്ളൊരു അവസ്ഥ നിലവിലുണ്ട്. അത് നിയമമാണ്. നിയമം നോക്കിയിരുന്നാൽ ഒരു കാര്യവും നടക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഓട വൃത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പി ഡബ്ല്യു ഡി ജസ്റ്റ് വന്ന് കോൺട്രാക്ടർ ഉപയോഗിച്ച് കുറേ വർക്ക് ചെയ്തു, കുറച്ച് വർക്ക്. ആ അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് ആ പോക്ക് പോയതാണ്, ഇതുവരെ കാണാനില്ല.
അപ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പം അതുകൊണ്ടാണ് അടിയന്തരമായി പഞ്ചായത്ത് തന്നെ ജെ സി ബി വിളിച്ച് ഈ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബാലരാമപുരം യൂണിറ്റ് കാട്ടാക്കട റോഡിലെ വ്യാപാരികളുടെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും വിദ്യാർത്ഥികളുടെയും നടത്തി നടന്നു പോ- റോഡ് കൂടെ നടന്നു പോകുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഓടയിൽ നിന്നും അഴുക്കുചാൽ വെള്ളം റോഡിൽ കയറി കെട്ടിക്കിട കെട്ടി നിൽക്കുന്നത് പരിഹരിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബാലരാമപുരം യൂണിറ്റ് കേ- ആ, ബാലരാമപുരം പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പരാതി നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പി ഡബ്ല്യു വന്ന് പി ഡബ്ല്യു ഡി ആ ആ, ഉദ്യോഗസ്ഥർ വന്ന് ഓട ആ, ശുദ്ധീകരിക്കാൻ ആ, ശ്രമിക്കുകയും എന്നാൽ അത് പൂർത്തീകരിക്കാതെ വിട്ടുമാറിപ്പോവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുകയും അത് ആ, നാട്ടുകാർക്കും കച്ചവടക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ആ, ഉപകാരപ്രദമായ രീതിയിൽ റോഡിൽ നടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വെള്ളം, അലക്കുചാലിലുള്ള വെള്ളം ദേഹത്ത് ആ, പതിക്കുന്നതിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് പരിപൂർണമായ ഒരു സംവിധാനം ഇന്ന് നടത്തി.
ഗ്രാമപഞ്ചായത്ത് ഇത് നേരത്തെ കാനയെക്കുട്ടി ചെയ്യുമായിരുന്നു. പക്ഷെ ബന്ധപ്പെട്ട വകുപ്പ് ബന്ധപ്പെട്ട വകുപ്പിനെ അറിയിച്ച് കാത്തിരിക്കേണ്ട ഒരു ഒരു സമയം കൊടുത്തതുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് നിലവിലുണ്ടായി. പക്ഷേ കാത്തിരുന്നിട്ട് ഫലമുണ്ടായില്ല എന്നതുകൊണ്ടാണ് ഈ പ്രവർത്തനം പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചത്. അവരോട് നമ്മൾ എൻ ഒ സി ആവശ്യപ്പെട്ടു. അവർ അനുവാദം തന്നാൽ നമുക്ക് നടത്താൻ കഴിയും, പഞ്ചായത്ത് നടത്താൻ കഴിയും, എൻ ഒ സി നൽകിയാൽ മതി. എൻ ഒ സി തരാൻ അവർ തയ്യാറല്ല, വർക്ക് ചെയ്യാനും തയ്യാറല്ല എന്ന അവസ്ഥയാണ്. ഈ പുതിയ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണ് അവരിങ്ങനെ ബ്രേക്ക് ചെയ്യുന്നത്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ജനങ്ങളെ പരാതി പരിഹരിക്കുന്നതിന് വേണ്ടി വേറെ മാർഗങ്ങളൊന്നുമില്ല, അത് പരിഹരിച്ചല്ലേ കഴിയൂ. അതാണ് ഈ വർക്ക് നമ്മൾ തന്നെ ചെയ്യാൻ തീരുമാനിച്ചത്.